ഇന്ന് നടന്ന റാങ്ക് ടാസ്ക് എന്തോന്നടേ ഇത്? ഏ, എന്തോന്നാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്? ഇവറ്റകൾക്കൊന്നും ഇത് എങ്ങനെയാണ് കളിക്കുന്നതെന്നോ അല്ലെങ്കിൽ അതിനൊരു ചന്തയാണോ ഇത്? ശരിക്കും പറഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് മൂളയോട് കൂടിയിട്ട് വേണ്ടേ ഈ ഗെയിമൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാനായിട്ട്. ബിഗ് ബോസിലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു റാങ്ക് ടാസ്ക്കാണ്, ഏറ്റവും അവസാനം കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ് ഇതെന്ന് പറയുന്നത്. അതുകൊണ്ടുവന്ന് ബിഗ് ബോസ് ഏഴിൻ്റെ പണി എന്നുള്ള രീതിയിൽ തുടക്കത്തിലേ കൊണ്ടുവന്ന് കൊടുത്ത് കുളമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട് അതിനുള്ള എല്ലാ എണ്ണവും. ഈ ഗെയിം മാക്സിമം കുളമാവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അനീഷ് തന്നെയാണ്, അതിലൊരു സംശയമില്ല. കാരണം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിം സ്ട്രാറ്റജിയിൽ ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും നിലവിലത്തെ സിറ്റുവേഷനിൽ ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാവാതെ നിൽക്കുകയും അവസാനം എന്താ പറയുക, അനീഷിൻ്റെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ രീതിയാണ്, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്ത് അങ്ങ് പീക്ക് ലെവലിൽ എത്തുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ കൊച്ചു കുട്ടികളൊക്കെ എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറയുമ്പോഴത്തേക്കും അത് കൊടുക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേക്കും അതിനു വേണ്ടിയിട്ട് കരഞ്ഞ് ബഹളം വെച്ച് തറയിൽ കിടന്ന് ഉരുണ്ട് നിലവിളിച്ച് കൂവി ആ ഒരു ക്യാരക്ടറാണ് അനീഷിൻ്റെ എന്ന് പറയുന്നത്. കാരണം ഒരു ഗെയിം സ്ട്രാറ്റജിയോ അതൊക്കെ മാറ്റി നിർത്തി ഈ അനീഷിൻ്റെ ഈ ഒരു ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ തനി ബോറാണ്. അല്ലെങ്കിൽ അതൊരു ഈ ഭയങ്കരമായിട്ട് അത് ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് പോലും ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള ചില സ്വഭാവങ്ങളും കാര്യങ്ങളുമാണ്. പുള്ളി ആക്റ്റീവാണ്, കാര്യങ്ങളെല്ലാം ഓക്കെ സെറ്റാണ്. പക്ഷേ ഈ ഒരു ക്യാരക്ടർ ഭയങ്കര ബോറാണ്. ഭയങ്കര ബോറെന്ന് വെച്ചാൽ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് അങ്ങ് ഒരു കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. റിപ്പീറ്റിൻ്റെ പീക്ക് ഐറ്റം എന്ന് വെച്ചാൽ വെറുതെ കിടന്ന് ഒരുമാതിരി അങ്ങ് ചലച്ചോണ്ട് ചലച്ചോണ്ടിരിക്കുന്ന കണക്കുള്ള ഒരു രീതിയാണ് അനീഷ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ബിഗ് ബോസ് പോലും ഇത് എങ്ങനെ സഹിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അങ്ങനത്തെ ഒരു പീക്ക് ഐറ്റം. പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ കാര്യം അതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം ഒപ്പം തന്നെയാണ്, എല്ലാം ഒപ്പം തന്നെയാണ്. ഒരെണ്ണത്തിനും ഇത് നേരെ ചൊവ്വേ കളിക്കാനോ അല്ലെങ്കിൽ എങ്ങനെ ഒരു ടാസ്ക് കൊടുത്ത് അത് കൃത്യവും വ്യക്തവുമായിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാമെന്നോ ഒന്നും അറിഞ്ഞുകൂടാത്ത കുറേ എണ്ണം. എന്തായാലും ടാസ്ക് കുളമാക്കിയിട്ടുണ്ട്, ഒരു പരുവമാക്കി അവിടെ വച്ചിട്ടുണ്ട്.